നമസ്കാരം. അന്തരിച്ച CPM general secretary Sitaram യെച്ചൂരിയുടെ മൃതദേഹം മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനത്തിനായി കൈമാറും. ഇന്ന് ഡൽഹി എയിംസിൽ സൂക്ഷിക്കുന്ന മൃതദേഹം നാളെ ഡൽഹി AKG ഭവനിൽ പൊതുദർശനത്തിന് വയ്ക്കും. AKG ഭവനിൽ നാളെ രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് പൊതുദർശനം. തുടർന്ന് വസന്തകുഞ്ചിലെ വസതിയിലേക്ക് കൊണ്ടുപോകും. 14-ന് വൈകുന്നേരം 3 മണിക്ക് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്തിമോപചാര ചടങ്ങുകൾക്ക് ശേഷം മൃതദേഹം മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനത്തിനായി വിട്ടു നൽകും. ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഡൽഹി എയിംസിൽ ചികിത്സയിലിരിക്കെ ഇന്ന് 3:30 കൂടിയായിരുന്നു യെച്ചൂരിയുടെ അന്ത്യം. യെച്ചൂരിയുടെ നിര്യാണത്തിൽ മുതിർന്ന നേതാക്കൾ അനുശോചിച്ചു. ഇന്ത്യ മുന്നണി എന്ന മതേതര രാഷ്ട്രീയത്തിൻ്റെ കാവലാളാണ് അന്തരിച്ച sitaram yechury എന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. 1984-ൽ SFIയുടെ ദേശീയ പ്രസിഡന്റായ യെച്ചൂരി അതേ വർഷം CPM കേന്ദ്ര കമ്മിറ്റിയിൽ പ്രകാശ് കാരാട്ടിനൊപ്പം സ്ഥിരം ക്ഷണിതാവുമായി. പിറ്റേ വർഷം കാരാട്ടിനും S Ramachandran പിള്ളയ്ക്കുമൊപ്പം കേന്ദ്ര കമ്മിറ്റി അംഗം. 1992-ലാണ് മൂവരും പോളിറ്റ് ബ്യൂറോയിലെത്തുന്നത്. 2015 മുതൽ CPMൻ്റെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കവെയാണ് മരണം. സീമ ചിസ്തിയാണ് സഹധർമ്മിണി. മക്കൾ പരേതനായ ആശിഷ് യെച്ചൂരി, അഖില യെച്ചൂരി. ജീവിതത്തിലുടനീളം തികഞ്ഞ അക്കാദമിക്കായിരുന്ന sitaram yechury തൻ്റെ മരണത്തിലോ തെളിയിച്ചു. മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനത്തിനായിട്ടാണ് വിട്ടുകൊടുക്കുന്നത്. CPMൻ്റെ പ്രമുഖ നേതാക്കളൊക്കെ തന്നെ അടുത്ത ദിവസം ഡൽഹിയിലെത്തുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള മുതിർന്ന അംഗങ്ങളൊക്കെ തന്നെ ഡൽഹിയിലേക്ക് പോകുന്നുണ്ട്. CPM സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ MV Govindan ഇപ്പോൾ തന്നെ ഡൽഹിയിലുണ്ട്. മറ്റ് നേതാക്കളെല്ലാം തന്നെ നാളത്തോടുകൂടി ഡൽഹിയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നിരവധി ദേശീയ നേതാക്കളാണ് സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുള്ളത്. പ്രമുഖ ദേശീയ നേതാക്കളൊക്കെ തന്നെ sitaram yechury അന്തരിച്ച All India Institute of Medical സയൻസസിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.